മുഖ്യമന്ത്രി പിണറായി വിജയനെ എൻ ഡി എയിലേക്ക് ക്ഷണിച്ച് കേന്ദ്രമന്ത്രി രാംദാസ് അത്താവലെ. കണ്ണൂർ ഹോട്ടൽ ഗ്രീൻ പാർക്കിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു കേന്ദ്രമന്ത്രിയും റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ അഖിലേന്ത്യാ അധ്യക്ഷനുമായ ഡോക്ടർ രാംദാസ് അത്താവലെയുടെ പ്രതികരണം.
Everybody is uh, joining the N D A, and therefore the C P M and C P I, I appeal them to come and join N D A also.
So in upcoming uh, in next election, how many seats will uh, A P will uh, have, right? In upcoming election.
But in uh, Kerala, I will uh, try to join our party in the N D A. Therefore, I will see that how many seats.
വരുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായി എൻ ഡി എക്കൊപ്പം നിൽക്കണം. സി പി എമ്മും സി പി ഐയും എൻ ഡി എയുടെ ഭാഗമാകണം എന്ന് ആവശ്യപ്പെടുകയാണ്. ഒപ്പം നിന്നാൽ എൽ ഡി എഫിന് ഭരണ തുടർച്ച ഉണ്ടാകുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നതാണ് മോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം. ലോക സാമ്പത്തിക ശക്തികളിൽ ഇന്ന് ഭാരതം നാലാം സ്ഥാനത്തെത്തി. ഇത് നരേന്ദ്രമോദിയുടെ വിശാലമായ വികസന കാഴ്ചപ്പാടിന്റെ ഫലമാണ്. ഭാരതത്തിൽ സമസ്ത മേഖലയിലും നമുക്ക് വികസനം കാണാൻ സാധിക്കും. ദേശീയപാത വികസനം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസനം രാജ്യത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റി. രാജ്യത്ത് തൊഴിലവസരങ്ങൾ വർദ്ധിച്ചു. വനിതാ സംവരണ ബിൽ ഉൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി. കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും വികസനം സാധ്യമായില്ല. കേന്ദ്രം അനുവദിക്കുന്ന ഫണ്ട് കൃത്യമായി കേരളം ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ അധികാരത്തിലെത്തേണ്ടത് ആവശ്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. News desk, media vision.
നിങ്ങളുടെ കുടിവെള്ളം സുരക്ഷിതമാണോ? ഉറപ്പുവരുത്താൻ ഇന്നു തന്നെ ടെസ്റ്റ് നടത്തൂ. ഈ ലാബ്, സലഫി മസ്ജിദിന് സമീപം, N C complex, Kuttippuram road, Valanchery.